Hello and welcome back to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു ചെറിയൊരു സന്ദേശത്തിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. നിങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ മുമ്പെല്ലാം തന്നെ ആ ട്രംപ് അസാസിനേഷൻ അറ്റംപ്റ്റിൻ്റെ ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. ന്യൂസിലും മറ്റ് പല മീഡിയയിലും എല്ലാം കണ്ടു കാണുമായിരിക്കും. അപ്പോൾ അതൊന്നുമല്ല ഞാൻ ഈ ഒരു സന്ദേശത്തിൽ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് ട്രംപ് എസ്കേപ്പ് ചെയ്ത് രക്ഷപ്പെട്ടത്, അതിനകത്ത് എൻ്റെ ടേക്കാണ് നിങ്ങളുമായിട്ട് ഞാനൊന്ന് ഷെയർ ചെയ്യുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, അതായത് ആ ഒരു സംഭവങ്ങൾക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് റിപ്പബ്ലിക്കൻ പാർട്ടി, അതായത് ട്രംപ് ഉൾപ്പെട്ട് നിൽക്കുന്ന റിപ്പബ്ലിക്കൻ പാർട്ടി അബോർഷൻ്റെ വിഷയത്തിൽ കുറച്ചും കൂടെ ഒരു സോഫ്റ്റായിട്ടുള്ള ഒരു നിലപാടെടുത്തിരുന്നു. ചരിത്രപരമായിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പാർട്ടിയും പ്രത്യേകിച്ച് ട്രംപും വളരെ ശക്തമായിട്ടുള്ള ഒരു അബോർഷനെതിരെയുള്ള ഒരു നിലപാടാണ് എടുത്തുകൊണ്ടിരുന്നത്. ട്രംപും പ്രോ ലൈഫ് വ്യക്തി തന്നെയാണ്. അപ്പം അവർക്ക് ട്രംപിനെ അധികാരത്തിൽ വെച്ചുകൊണ്ട് തന്നെ ഈ ഒരു നിലപാടിലേക്ക് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് എത്തുവാൻ സാധിച്ചിരുന്നു. എങ്ങനെയാണ് പിശാചിന് ട്രംപിനെ കൊണ്ട് ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിപ്പിക്കുവാനായിട്ടുള്ള രീതിയിൽ തന്നെ സാധിച്ചത്? നമ്മൾ ബൈബിളിൽ തന്നെ നമ്മൾ വായിക്കുന്നതല്ലേ, പിശാച് വരുന്നത് അറക്കുവാനും മുടിക്കുവാനും നശിപ്പിപ്പാനും അത്രേ അവൻ വരുന്നത്. അപ്പോൾ ഒരിക്കൽ ആ പാർട്ടിക്ക് ഈ ഒരു സോഫ്റ്റായിട്ടുള്ളൊരു നിലപാട് എടുത്തതിന് ശേഷം പിശാച് ട്രംപിനെ അങ്ങ് തീർത്ത് കളയാൻ ശ്രമിച്ചു. പലരും പലതൊക്കെ പറയുന്നുണ്ട്. ട്രംപിൻ്റെ ഇത്രയും നാളുമുള്ള പല നിലപാടുകളെയും എതിർത്തവരായിരുന്നു ഇതിൻ്റെ പിമ്പിൽ പ്രവർത്തിച്ചതെന്ന്. പിന്നെ ഇറാൻ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് ചിലർ പറയുന്നു. കാരണം ഇറാനെ സംബന്ധിച്ചോളം ഒരു റിവെഞ്ച്, ഒരു പകരം വീട്ടിൽ നോക്കി നടക്കുകയാണ്. കാരണം ഇതിനു മുമ്പുണ്ടായിരുന്ന IRGCയുടെ ലീഡറായിരുന്ന കാസം സൊളോമാനിയെ ഇല്ലാതാക്കുവാൻ ഉത്തരവിട്ടത്, ഡ്രോൺ സ്ട്രൈക്കിലൂടെ കൊല്ലുവാൻ ഉത്തരവിട്ടത് ട്രംപ് അധികാരത്തിലുണ്ടായിരുന്നപ്പോഴായിരുന്നു. ജനുവരി 2020 ആ സംഭവം നടന്നു. അതുകൊണ്ട് തന്നെ ഇറാൻ ഇതിൻ്റെ പിമ്പിൽ പ്രവർത്തിച്ചു എന്നും ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്തായാലും എന്ത് കാരണമാണെങ്കിലും ട്രംപ് അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു. നമ്മൾ കണ്ടതാണ് ആ ഒരു വീഡിയോയിലൊക്കെ. അതായത് ഒരു സെൻറ്റിമീറ്ററെങ്കിലും മാറിയിരുന്നെങ്കിൽ താനിപ്പോൾ ഉണ്ടാവില്ല. എന്തായാലും ദൈവം ഇടപെട്ടത് കൊണ്ട് തന്നെയാണ് ട്രംപ് രക്ഷപ്പെട്ടത്. ആ ട്രംപ് ആ പോഡിയത്തിൻ്റെ ആ ഒരു അടിയിൽ പതുങ്ങിയിരിക്കുന്ന ആ ഒരു പിക്ചർ ഞാനത് ടെലഗ്രാമിൽ ഞാൻ പോസ്റ്റ് ചെയ്തതാണ്. അത് തന്നെ വളരെ വ്യക്തമാണ്. ട്രംപ് ഇങ്ങനെ കുനിഞ്ഞിരുന്ന് പ്രാർത്ഥിക്കുകയാണോ എന്താണോ ചെയ്യുന്നത്, അത് വളരെ വ്യക്തമാണ്. ട്രംപിൻ്റെ മൈൻഡ് മാറിക്കാണുമോ? താൻ എടുത്ത ആ തീരുമാനങ്ങളിൽ നിന്ന് താൻ ഇനിയും തിരിച്ച് എന്താണോ ബൈബിൾ പറയുന്ന ആ ഒരു നിലപാടിലേക്ക് തന്നെ താൻ തിരിച്ചു വരുമോ?
ട്രംപിൻ്റെ ജീവനെ ദൈവം ഒരു ഗ്രേറ്റർ കോസിന് വേണ്ടി തന്നെയാണ് സ്പെയർ ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ രക്ഷപ്പെടുത്തിയിരിക്കുന്നത്. ഇത് അമേരിക്കയുടെ തന്നെ ഒരു last chance to come to God and his ways. ദൈവത്തിൻ്റെയും ദൈവ വഴികളിലേക്കും തിരിച്ചു വരുവാൻ അമേരിക്കയ്ക്ക് ദൈവം കൊടുക്കുന്ന അവസാനത്തെ ഒരു അവസരമാണോ? അന്ത്യകാല ബൈബിൾ പ്രവചനത്തിൽ നാം അമേരിക്കയെ ലോകത്തിൻ്റെ പവർ പൊളിറ്റിക്സിനെ നിയന്ത്രിക്കുന്ന ശക്തികളിൽ ഒരു ശക്തിയായി കാണുന്നില്ല. ഞാനത് പല സന്ദേശങ്ങളിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അമേരിക്കയ്ക്ക് അന്ത്യകാലത്ത് ലോകത്തിൻ്റെ സ്റ്റേജിൽ സിഗ്നിഫിക്കൻ്റായിട്ടുള്ളൊരു സ്വാധീനം ചെലുത്തുവാൻ സാധിക്കാത്ത വിധത്തിൽ അതിൻ്റെ ആ ശക്തിയും സ്വാധീനവുമെല്ലാം ചോർന്നു പോയിട്ടുണ്ടാവും അന്ത്യകാലത്തിൽ. നാം ഇനിയും ആ ഒരു ഫേസിലേക്ക് പ്രവേശിക്കുവാൻ പോവുകയാണോ? അതോ ദൈവം അമേരിക്കയ്ക്ക് വീണ്ടും വൺ മോർ ചാൻസ് കൊടുക്കുകയാണോ തിരിച്ചു വരുവാൻ, ദൈവത്തിൻ്റെയും ദൈവ വഴികളിലേക്ക് ഒന്ന് തിരിച്ചു വരുവാൻ? ഇസ്രയേലിന് വേണ്ടി, ഇസ്രയേലിനെ അന്ത്യകാലത്തിലെ ചില കാര്യങ്ങളിലേക്ക് നയിക്കുവാൻ വേണ്ടി, ഇസ്രയേലിനെ അനുഗ്രഹിക്കുവാൻ, അമേരിക്കയെ ഉപയോഗിക്കുവാൻ, അങ്ങനെ അമേരിക്കയുടെ ലീഡർഷിപ്പിൽ ട്രംപ് വരേണ്ടത് ദൈവത്തിൻ്റെ പദ്ധതിയാണോ? ഒന്ന് ചിന്തിക്കണം. എന്തായാലും പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് പോയിന്റർ ടു ഇറ്റേണിറ്റിയുടെ പ്രേക്ഷകർ, അമേരിക്കയിലുള്ളവർ പ്രത്യേകിച്ച് കാണുമ്പോൾ നിങ്ങൾ ഓർക്കണം, നിങ്ങൾ പ്രാർത്ഥിക്കണം ഈ വരുന്ന ഇലക്ഷനിൽ ദൈവ ഇഷ്ടം നടക്കുവാൻ. മാത്രവുമല്ല എല്ലാവരും ഉത്തരവാദിത്വത്തോടുകൂടി തന്നെ വോട്ടിങ്ങും ചെയ്യേണ്ടതിനായിട്ടും കൂടെ എല്ലാം പ്രാർത്ഥിക്കണം. അതുകൊണ്ട് take care, bye for now and God bless.